പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തൊൻപത് ഇസ്രായേലിലെ മറ്റു മഹാന്മാർ വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമള പൂരിതമാണ് ജോസിയായുടെ സ്മരണ നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണത് ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിന്റെ മ്ളേച്ചത നീക്കി കളഞ്ഞു അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി ദാവീദ് ഹെസകിയ ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി അത്യുന്നതൻ്റെ നിയമം അവർ നിരസിച്ചു അങ്ങനെ യൂതാ രാജവംശം അസ്തമിച്ചു അവർ അധികാരം മറ്റുള്ളവർ കടിയറ വെച്ചു തങ്ങളുടെ മഹത്വം അന്യ ജനതയ്ക്കും ജർമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചു അതിന്റെ തെരുവുകൾ ശൂന്യമാക്കി പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണുതുയർത്താനും നട്ടു വളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജറമിയ അവനെ അവർ പീഡിപ്പിച്ചു കെരൂപുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയിൽ ദർശിച്ചു ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റയച്ചു നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു സെറുബാബേലിന്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും വലത്തുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ യഹോ സദാഖിന്റെ പുത്രനായി യശുവയും അങ്ങനെ തന്നെ അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിതു കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ് അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു ഹെനോക്കിനു തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു ക്ഷേമവും സേത്തും ബഹുമാനിതരാണ് സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും അദ്ധ്യായം അൻപത് പ്രധാന പുരോഹിതൻ ഷിമയോൻ ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായി ഷിമയോൻ സഹോദരന്മാർക്കു നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു അവൻ ദേവാലയം പുതുക്കിപ്പണിയുകയും കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു ആക്രമണം ചെറുക്കാൻ നഗരത്തിനു കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവിലിനു പുറത്തു വരുന്ന അവന് ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ഉത്സവവേളയിൽ വേളയിൽ പൂർണ്ണ ചന്ദ്രനെ പോലെ അത്യുന്നതന്റെ ആലയത്തിനു മുകളിൽ പ്രക്ഷോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ വസന്തത്തിൽ പനിനീർ പൂ പോലെ നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ രക്തഖചിതമായ സ്വർണ തളിക പോലെ കാഴ്ചു നിൽക്കുന്ന ഒലിവ് പോലെ മേഘം ഉരുമുന്ന ദേവദാരു പോലെ അവൻ പ്രശോഭിച്ചു അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രം അണിഞ്ഞ് ഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവതാരു പോലെ ശോഭിച്ചു അഹ്റോൻ്റെ പുത്രന്മാർ തങ്ങളുടെ കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നോ ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തിന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതനു പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിലൊഴുക്കി അഹറോൻ്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ ഊതുകയും ചെയ്തു അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിന് വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു ഗായകർ അവിടുത്തെ ശ്രുതി മധുരമായി പാടി കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാ പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഷിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അത്യുന്നതൻറെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു ഉപദേശങ്ങൾ എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിന്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർദ്ധിക്കുകയും ചെയ്യുന്നു അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു മൂന്നാമത്തേത് ജനതയെ അല്ല സെയർ വസിക്കുന്നവരും ഫിലിസ്തീനും ഷെക്കിമിലെ മൂഢ ജനതയും വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ജറുസലേമിലെ എലയാസറിന്റെ മകൻ സീറാഖിൻ്റെ പുത്രൻ യേശുവായി ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിൻ്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത് അദ്ധ്യായം അൻപത്തൊന്ന് കൃതജ്ഞതാഗീതം കർത്താവും രാജാവുമായവനെ അങ്ങേക്കും ഞാൻ നന്ദി പറയുന്നു എൻ്റെ രക്ഷകനും ദൈവവുമായി അങ്ങേ ഞാൻ സ്തുതിക്കുന്നു അങ്ങയുടെ നാമത്തിന് ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു എന്തെന്നാൽ അവിടുന്ന് എൻ്റെ സംരക്ഷകനും സഹായനും ആയിരുന്നു അവിടുന്ന് എൻ്റെ ശരീരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും പരദൂഷകൻ്റെ വലയിൽ നിന്നും വ്യാജം പറയുന്നവന്റെ ചുണ്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുകയും ചെയ്തു എന്നെ വലയം ചെയ്തവർക്കെതിരെ അവിടെ എന്നെ സഹായിച്ചു എന്നെ വിഴുങ്ങാൻ പകയോടെ കാത്തിരുന്നവരിൽ നിന്ന് എൻ്റെ ജീവനെ വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്ന് ഞാൻ സഹിച്ച നിരവധി പീഡനങ്ങളിൽ നിന്ന് അങ്ങയുടെ കാരുണ്യാതിരേഖവും നാമത്തിൻ്റെ മഹത്വവും എന്നെ മോചിപ്പിച്ചു ഞാൻ കൊളുത്താതെ എനിക്ക് ചുറ്റുമെരിഞ്ഞ അഗ്നിയിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിച്ചു പാതാളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അശുദ്ധിയും വഞ്ചനയും നിറഞ്ഞ നാവിൽ നിന്ന് രാജാവിനോട് ദൂഷണം പറയുന്ന അനീതി നിറഞ്ഞ നാവിൽ നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു ഞാൻ മരണത്തോടടുത്തു എൻ്റെ ജീവൻ പാതാളത്തിന്റെ അഘാതത്തെ സമീപിച്ചു എല്ലാ വശത്തും നിന്ന് അവരെന്നെ വലയം ചെയ്തു എന്നെ സഹായിക്കാൻ ആരുമുണ്ടായില്ല മനുഷ്യരുടെ സഹായത്തിന് വേണ്ടി ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല കർത്താവേ അപ്പോൾ ഞാൻ അങ്ങയുടെ കാരുണ്യം അനുസ്മരിച്ചു പണ്ടുമുതലുള്ള അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു ശത്രു കരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു ഭൂമിയിൽ നിന്ന് എൻ്റെ പ്രാർത്ഥനകൾ ഉയർന്നു മരണത്തിൽ നിന്ന് മോചനത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു ക്ലേശകാലങ്ങളിൽ അഹങ്കാരിയുടെ മധ്യം ഞാൻ നിരാശ്രയനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എൻ്റെ നാഥനും പിതാവുമായ കർത്താവിനോട് കേണപേക്ഷിച്ചു അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും അങ്ങേക്ക് ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിക്കും എൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിച്ചു അവിടുന്ന് എൻ്റെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു അതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കും കർത്താവിന്റെ നാമത്തെ ഞാൻ വാഴ്ത്തും യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിന് വേണ്ടി ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു ദേവാലയത്തിന് മുമ്പിൽ അവൾക്ക് വേണ്ടി ഞാൻ യാചിച്ചു അവസാനം വരെ ഞാൻ അവളെ തേടും മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ പഴുക്കുന്നത് വരെ എൻ്റെ ഹൃദയം അവളിൽ ആനന്ദിച്ചു ഞാൻ നേരിയ പാതയിൽ ചരിച്ചു യൗവനം മുതൽ ഞാൻ അവളുടെ കാലടികളെ പിന്തുടർന്നു അല്പം ശ്രദ്ധിച്ചതേയുള്ളൂ അവളെ ലഭിച്ചു ധാരാളം പ്രബോധനങ്ങളും ലഭിച്ചു അതിൽ ഞാൻ മുന്നേറി എനിക്ക് ജ്ഞാനം നൽകിയവനെ ഞാൻ മഹത്വപ്പെടുത്തും ജ്ഞാനത്തിനൊത്ത് ജീവിക്കാൻ ഞാൻ ഉറച്ചു നന്മയ്ക്ക് വേണ്ടി ഞാൻ തീക്ഷണമായി ഉത്സാഹിച്ചു ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല ജ്ഞാനതൃഷ്ണ എന്നിൽ ജ്വലിച്ചു ഞാൻ നിഷ്ഠയോടെ പെരുമാറി ഞാൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി അവളെക്കുറിച്ചുള്ള എൻ്റെ അജ്ഞതയെ പ്രതി ഞാൻ എൻ്റെ ഹൃദയം അവളിലേക്ക് തിരിച്ചു ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി ആരംഭം മുതലേ അവളിൽ നിന്ന് ഞാൻ അറിവ് നേടി ഞാൻ ഉപേക്ഷിക്കപ്പെടുകയില്ല അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം പൂണ്ടു എനിക്കൊരു നിധി കൈവന്നു കർത്താവ് എനിക്കൊരു നാവ് നൽകി അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ ഞാനും ഇല്ലെന്നു പരാതി പറയുന്ന നിങ്ങൾ ഹൃദയദാഹം ക്ഷമിപ്പിക്കാത്തത് എന്തുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു സൗജന്യമായി അവളെ നേടുക അവളുടെ മുഖത്തിന് കഴുത്ത് ചായച്ചു കൊടുക്കുക പ്രബോധനം സ്വീകരിക്കുക അത് സമീപത്ത് തന്നെയുണ്ട് ഞാൻ കുറച്ച് അധ്വാനിച്ചുള്ളൂ എനിക്കേറെ വിശ്രമം കിട്ടി എന്ന് കാണിക്കുവിൻ എന്ന് കാണുവിൻ വെള്ളി മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാം നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ നിശ്ചിത സമയത്തിനു മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും കർത്താവിനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് സ്തുത്യർഹനായ ദൈവത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് ഇസ്രായേലിൻ്റെ പാലകനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് പ്രപഞ്ച സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ അവിടത്തെ സ്നേഹം ശാശ്വതമാണ് ഇസ്രായേലിന്റെ വിമോചകനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് ഇസ്രായേലിന്റെ വിമോചകനെ സ്തുതിക്കുവിൻ അവിടത്തെ സ്നേഹം ശാശ്വതമാണ് ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടുന്നവനെ സ്തുതിക്കുവിൻ അവിടത്തെ സ്നേഹം ശാശ്വതമാണ് തന്റെ നഗരവും ആലയവും നിർമ്മിച്ചവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് ദാവിദിൻ്റെ ഭവനത്തിന് ഒരു മുള നൽകിയവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് സാധോക്കിൻ്റെ പുത്രന്മാരെ പുരോഹിതന്മാരെ തിരഞ്ഞെടുത്തവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് അബ്രാഹത്തിൻ്റെ പരിചയമായവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് ഇസഹാക്കിൻ്റെ അഭയശിലയായവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് യാക്കോബിന്റെ ശക്തനായവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് സിയോനെ തിരഞ്ഞെടുത്തവനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് രാജാതി രാജനെ സ്തുതിക്കുവിൻ അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് അവിടുന്ന് തൻ്റെ ജനത്തിന്റെ മുളയെ തൻ്റെ ഭക്തന്മാരുടെ ഇസ്രായേൽ മക്കളുടെ തന്നോടൊട്ടി നിൽക്കുന്ന ജനത്തിൻ്റെ അഭിമാനത്തെ ഉയർത്തുന്നു അല്ലേലുയ്യാ ദൈവമായ കർത്താവിന് സ്തുതി